നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടാൻ ഒരു വർഷമോ രണ്ട് വർഷമോ ഒന്നും വേണ്ട. റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ടൈം പീരീഡ് വേണ്ട. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അത് ആ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള എനർജി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ബോഡി ഫാറ്റിനെ തീർച്ചയായിട്ടും എനർജി ആയിട്ട് എടുക്കും. നിങ്ങളൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു ടൈം പീരീഡ് വേണ്ട റിസൾട്ട് കിട്ടാൻ. ഈ ഒരു വർഷം, രണ്ട് വർഷം, എട്ട് മാസം വേണം, ആ, അങ്ങനെ വേണം എന്ന് പറയുന്നവന്മാരാണ് ലോകമണ്ടന്മാർ. ലെസ് ദാൻ ടു മന്ത്സിന്റെ ട്രാൻസ്ഫോർമേഷനാണ് ഇതൊക്കെ. ആ, നിങ്ങൾക്കൊരു അസുഖം വന്നിട്ടല്ല ഒരു ജിമ്മിൽ പോകേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സണൽ ട്രെയിനറെ ഓൺലൈനായാലും അല്ലാത്ത രീതിയിലായാലും കണ്ടെത്തുക എന്നുള്ളതാണ്. ഡെയിലി ട്രാക്ക് ചെയ്തിരിക്കണം നിങ്ങൾ. ആ രീതിയിലൊരു ട്രെയിനറെ നിങ്ങൾ കണ്ടെത്തുക. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അല്ലാതെ എനിക്ക് ബ്രോ എനിക്ക് അസുഖം വന്നു, എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് ട്രൈഗ്ലിസറൈഡ്സ് കൂടി, പൊണ്ണത്തടി കാരണം പുറത്തിറങ്ങാൻ വയ്യ. അന്നേരം അസുഖം വന്നിട്ടല്ല നിങ്ങൾ ചികിത്സിക്കാൻ നിൽക്കേണ്ടതെന്ന് ആലോചിക്കണം. എനിക്ക് ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, ഒരു ആ, വീട്ടമ്മ എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. അവർ കയ്യിൽ ബ്ലേഡ് വെച്ചിങ്ങനെ പോറിയ വരച്ചേക്കാണ്. വരച്ചിട്ട് പറയുകയാണ്, എനിക്ക് അപമാനം താങ്ങാൻ വയ്യ, പൊണ്ണത്തടി കാരണം എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അന്നേരം നിങ്ങൾ മനസ്സിലാക്കണം, നാളെ ഒരിക്കൽ ഇതിന്റെ പത്തിരട്ടി അല്ലെങ്കിൽ നൂറിരട്ടി ആയിരിക്കും നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചിലവാക്കുന്നത്. നിങ്ങളുടെ റിസൾട്ട് ഇവിടെ സ്റ്റോപ്പായി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഡയറ്റിനകത്ത് കാണിക്കുന്ന മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകളാണ് നിങ്ങളുടെ റിസൾട്ടിനെ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അന്നേരം ഞാൻ ഇപ്പോഴും പറയുന്നത്, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സണൽ ട്രെയിനറെ കണ്ടെത്തി അവർക്ക് കുറച്ച് ആ, പൈസ മുടക്കുന്നുണ്ട്, യാതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. അങ്ങനെ ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ ട്രാക്ക് ചെയ്ത് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്യിക്കുന്ന ഒരാളായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി.